ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അമ്മ മിണ്ടില്ലെന്ന് എനിക്കറിയായിരുന്നു.
അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനേ സ്ഥിരം ഡയലോഗ് പറയണേന്ന്.
ഇനി അടുത്തത് പറയാൻ പോണത് കണ്ണൻ എന്തെന്നാണ് നമുക്ക് നോക്കിയിട്ട് പറയാം. ആ പറ കണ്ണൻ പറ.
ഞാൻ ഒന്നും മിണ്ടണില്ല.
ഇല്ല.
അപ്പൊ ഞാൻ സ്ഥിരം പറഞ്ഞായിരുന്നു, ഞാൻ പറയാം, ഞാൻ നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ മാറ്റമൊന്നുമില്ല. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ട് ചായ കുടിച്ച് ഇരിക്കുകയാണ്. അമ്മായിമ്മ വരുമ്പോഴൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ അങ്ങനെയാണ് അമ്മായിമ്മ വരുമ്പോഴും ഇങ്ങനെ മുകളിലിരിക്കും.
ഞങ്ങൾ ഒരുമിച്ചിരിക്കും, കാരണം അവര് അത്ര ഒരുമയുള്ള ആൾക്കാരാണ്.
എങ്ങനെ ഇരിക്കണം? സാധാരണ സ്ഥിരം കാണാൻ പറയാറുണ്ട് എല്ലാവരുടെ അട്ടി ഇട്ടിരിക്കണം.
അത് പറയാനാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന.
അത് പറയാനാണ് ഞങ്ങൾ പറഞ്ഞേട്ടാ, അത് പറഞ്ഞില്ല കേട്ടാ.
പക്ഷെ കണ്ണൻ മാറ്റി പിടിച്ച്
അല്ല, എന്റെ വാക്കുകളെ ഞാൻ ഇത്തിരി ചുരുക്കിയതാണ്.
ഞങ്ങളുടെ പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് കണ്ണൻ ആ ഡയലോഗ് മാറ്റി.
അതെ
അതെ അതെ, കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒറ്റ ഫ്രെയിമിൽ രാവിലെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കൽ, ഇങ്ങനെ കാര്യം കുറെ നാളെ ഇങ്ങനെ കണ്ടിട്ട്, അന്ന് കണ്ടത് തന്നെ പുറത്തേക്ക് പോയ വീഡിയോ കണ്ടത്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ഒരു രസകരമായ ഒരു ദിവസമാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോണത്, അല്ലേ?
അതെ,
അതെ, ഭയങ്കര തണുപ്പൊക്കെയാണ് എല്ലായിടത്തും, നല്ല തണുപ്പൊക്കെ അല്ലേ?
അല്ലേ? ആ
അപ്പൊ ഞങ്ങളോട് തണുത്ത് വിറച്ചൊക്കെ ഇരിക്കണേ.
അത് ഭയങ്കര തണുപ്പാണ്, ഭയങ്കര ഒരു കോട, എല്ലാവരും സൗണ്ടൊക്കെ പറയും. എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നോക്കി ഞാൻ സ്റ്റാറൊക്കെ ഇട്ട്, എൻ്റെ ലൈറ്റ്, മുകളിൽ സ്റ്റാർ, അതൊക്കെ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഇട്ടതാണ്, സുധുവല്ല.
കാണില്ല.
അതെന്താന്ന് അറിയാമോ? എടുത്ത് പറയണം, ജീവിതത്തിൽ കണ്ണന് എന്നാ 10-29 വയസ്സായി, ആദ്യമായിട്ടാണ് ആ സംഭവം ഇട്ടേക്കണത്. ആദ്യമായിട്ടാണ് ലൈറ്റ് ഇട്ട് സ്റ്റാറൊക്കെ ഇട്ടേക്കണം. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറഞ്ഞ കേട്ടോ. എല്ലാവരും ക്രിസ്മസ് ആയിട്ട് ന്യൂ ഇയർ ആയിട്ട് ലൈറ്റ് ഒക്കെ ഇടാറുണ്ട്, സ്റ്റാറൊക്കെ ഇടാറുള്ളതാണ്. പക്ഷെ കണ്ണൻ ആദ്യമായിട്ട് ഇട്ടതാണ്.
കഴിഞ്ഞ പ്രാവശ്യം സുഖമാണ് ഇട്ടത്.
അതെ, അച്ഛനുള്ള സമയത്ത് അച്ഛനാണ് ഇട്ടത്.
അച്ഛനൊറ്റ സ്റ്റാറിട്ടുള്ളായിരുന്നു, ഞാനിപ്പോ കുറയിട്ട്.
ഓ,
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ ഇത്തിരി ലൈറ്റ് ഒക്കെ കൊണ്ടുവന്ന് എനിക്ക് എന്റെ ഗമയാണ്.
അതെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ രാവിലത്തെ നമ്മളുടെ ചെറിയൊരു സംഭവമുണ്ട്, ഒരു വെറൈറ്റി സാധനം ഇതുവരെ ഉണ്ടാക്കാത്തൊരു സാധനം ഉണ്ടാക്കാൻ പോണ്ട, തക്കം ഉണ്ടാക്കണേ.
ഈശ്വരോ ദൈവമേ.
ഇന്നലെ രാത്രി എനിക്ക് വാക്കുന്നാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, അല്ലേ?
അതെ,
അതെ.
ഓക്കെ. അപ്പൊ നോക്കി നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് സാധനങ്ങൾ മേടിച്ച് അടുക്കളയിൽ വന്നത് അമ്മയൊക്കെ ഒരു തകൃതമായിട്ട് പണിയിൽ.
ഹായ്. ഓയ്,
എന്താണ് ഇന്ന് രാവിലത്തെ സ്പെഷ്യലി?
ഇന്ന് നമുക്ക് വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂ.
Chicken stew. നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടില്ല. എന്റെ പൊന്നെ തള്ളെന്താണ് ചെയ്യണത്?
ഞാനേ കാന്താരി മുളക്
ആ കാന്തിരി മുളക് ഞാൻ ഉപ്പിലിട്ടല്ല കേട്ടാ, അമ്മ ഉപ്പിലിട്ടത് ദേ വേറെ ഉണ്ട്.
രണ്ട് പാത്രത്തിലുള്ള ഒരെണ്ണത്തിലോട്ട് ആക്കാൻ പോണ ഒരു ശ്രമത്തിലാണ് ഞാൻ. തക്കു അങ്ങനെ വെള്ളയപ്പം ഇഷ്ടു കറിയൊക്കെ ഉണ്ടാക്കി തരാന്ന് പറയണ്. ശ്രുതി അവിടെ എല്ലാം കേട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇരിപ്പുണ്ട് ഞാൻ.
സുതപ്പൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഹലോ.
അപ്പൊ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു സന്തോഷകരമായ ഒരു ദിവസമാണല്ലേ.
ഒരു ദിവസത്തിൽ നമ്മൾ ഭയങ്കര ഭയങ്കര ഗാംഭീര്യമുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പോണത്.
പ്രസംഗം വേണ്ട പ്ലീസ്. എന്തിനാ? ആ
പോണത്. ചർച്ച ഒന്നും കേൾപ്പിക്കാൻ പറ്റാത്ത ചർച്ചയാണ്.
അതെ,
അപ്പൊ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട്
ഇവിടുത്തെ ചർച്ച എന്ന് വെച്ചാൽ അമ്മായിയമ്മ മരുമോളും നാത്തൂൻ, അതായത് അമ്മയുടെ മോള് വന്നേക്കണ്. അപ്പൊ മരുമോള് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയണ കാഴ്ചകളവിടെ നടന്നുകൊണ്ടിരിക്കണല്ലേ.
എന്നിട്ട് അപ്പൊ തന്നെ അമ്മായിമ്മ മരുമോളുടെ ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ മാറൂട്ടോ. പിന്നെ അധികം സമയമൊന്നും കൊടുക്കണില്ല. എടി അവള് ഇങ്ങനെ പറഞ്ഞടി ഇങ്ങനെ പറഞ്ഞടി എന്നൊക്കെ അവളുടെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞിട്ട് നീ അവളങ്ങനെ പറയണ്ടായിരുന്നടി, അങ്ങനെ പറയുന്ന കാഴ്ചയിലൂടെ നടക്കണത്.
അങ്ങനൊന്നും പറഞ്ഞിട്ടല്ലട്ടാ.
അതെ.
ഒരു രസം.
ഒരു മനസ്സുഖം.
അത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് കേട്ടിരിക്കുക, ഇവിടെ ചിരിച്ച് ചിരിച്ച് പല്ല് വേനെടുത്തിരിക്കാന്ന്.
ഇവിടെ ഇരിക്കുക, അതിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പം കുറുമക്കറിയാവുമ്പോ ഞാൻ ആദ്യം കഴിക്കും.
എന്താണ് ഞാൻ അങ്ങനെ പറയണോണ്ട് കൊറേ ചിരിക്കാറായില്ല ശ്രുതിക്ക്.
അത് ശരിയാണ് ട്ടാ. അമ്മ ഇങ്ങനെ പറയുന്നോണ്ട് പിന്നെ നല്ല ഇതാണ്. അതാണ്.
പിന്നെ ഞങ്ങൾക്ക് മാലിങ്കരയൊക്കെ ഒന്ന് പോണം.
അതില്ലേ ഗൈസ്, ഞാനൊരു നഗ്ന സത്യം പറയാം, പറയും.
വേണ്ട പറയണ്ട നീ അത്.
അത് എന്നില്ലേ, അത് 34 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ മാലിങ്കരയിൽ മേടിച്ചതാണ്.
To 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 to.
to to To.
പക്ഷേ
സവാള അരിഞ്ഞോണ്ടാണ് കണ്ണെറിയണേ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ സത്യം എന്നെ പ്രസവിക്കുന്ന സമയത്ത് മാലിങ്കരയിൽ ആരും ഉണ്ടായിരുന്നില്ല. കണ്ണനെ പ്രസവിക്കുന്ന സമയത്താണ് ഉണ്ടായത്.
ദേ ഈ മോറ് ശ്രദ്ധിക്ക്. ദേ ഈ മോറ് ശ്രദ്ധിച്ചിട്ട് നിങ്ങക്ക് ആരുടെ പ്രശ്നം തോന്നുന്നത് നിങ്ങൾ പറയണം അല്ലേ?
പണ്ട് മുതലേ ഇല്ലേ, ചെറുതിലെ മുതലേ അമ്മ ഇങ്ങനെ പറയുമ്പോ എനിക്കും കണ്ണനൊക്കെ വിഷമമാണ്. കണ്ണനെ ഇങ്ങനെ ചെമ്മീ തല കൊടുത്ത് വാങ്ങിച്ചാന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു സന്തോഷം. ഇപ്പൊ
പക്ഷെ ഇവിടെ ഇപ്പൊ ഉണ്ടാവുള്ള സാഹചര്യം എന്താന്ന് ഞാൻ പറയണില്ല.
പക്ഷെ കണ്ണൻ ഇന്നില്ലേ, കണ്ണൻ ഇന്ന് എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും കണ്ണൻ ഇന്ന് ആ ചേച്ചിനെ കാണാൻ പോണ്ട്.
അതെ, കണ്ടുപിടിക്കണം എനിക്ക്.
ഇതിപ്പോ ഈ വീഡിയോ കേൾക്കണ ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവൂലോ. എനിക്ക് കേൾക്കണവർക്കൊന്നും ഇവരെന്തൊക്കെയാണ് ഈ പറയണേന്നുള്ള ഇതായിരിക്കും.
അത് മനസ്സിലാക്കേണ്ട അധികം അതാ നല്ലത്.
അടുത്ത വീഡിയോയിലെല്ലാം വിശദമായിട്ട് പറയാം.
അതെ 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 അതെ, ഞങ്ങളെ സത്യാവസ്ഥയൊക്കെ പുറത്തു വിടാം അല്ലേ?
അതെ, ഇപ്പൊ ഇനി അത് പറഞ്ഞ് ഇതിപ്പോ ആർക്കും മനസ്സിലാവൂല.
അയ്യോ.
ആൾക്കാർക്ക് ദേഷ്യം വരുന്നത് കാണുമ്പോ തന്നെ എന്തൊക്കെയാണ് ഇവര് കേൾപ്പിക്കണേന്ന്.
അത് സത്യാവസ്ഥ നമുക്ക് അടുത്ത വീഡിയോയിൽ തക്കു അടുത്ത വീഡിയോ സത്യാവസ്ഥ നമുക്ക് പുറത്ത് പറയാം.
ഇല്ല ഇല്ല, ദേഷ്യമൊന്നും വേണ്ട, നമ്മള് ഇഷ്ടപ്പെടുന്ന കൊടുക്കും.
ആ അതെ അതെ, അടുത്ത വീഡിയോ എന്തായാലും പറയും.
അതെ അതെ
എന്തായാലും ഞങ്ങളിപ്പോ നല്ല അടിപൊളി ചിക്കൻ, ഞാനിപ്പോ ചിക്കൻ സ്റ്റൂവും
ആ അത്
അതെ
വെള്ളയപ്പവും നല്ല നമ്മുടെ പൂർണ്ണട, നമ്മുടെ സുനിച്ചേട്ടൻ്റെ അടുത്ത് പൂർണ്ണട
തെറിയും വിളിക്കണേ.
പൂർണ്ണ ഫ്ലവർ മില്ലാണ് ഞാൻ പറഞ്ഞത്. ആ പേരാണ് ഞാൻ പറഞ്ഞത്.
പൂർണ്ണ
ഞാൻ പിന്നെ ഇങ്ങനെ പറയുമ്പോ പ്രസംഗം പോലെ ഇത്തിരി അങ്ങോട്ട് വേഗം അടുത്ത് പോകുന്നുണ്ട്. പൂർണ്ണ നമ്മുടെ ഫ്ലവർ മില്ലിൽ നിന്ന് മേടിച്ച പൊടിയുണ്ടുള്ള വെള്ളയപ്പമാണ് നമ്മൾ ഉണ്ടാക്കാം.
എടി നീ പ്രമോഷൻ കൊടുക്കണേ കടക്ക് വേണ്ടിട്ട്.
ആ
അതെ. അപ്പൊ നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം.
അതെ,
ഓ ഗായ്സ്, അപ്പൊ നോക്കി തക്കുവിന്റെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. വാവ്.
അപ്പൊക്കെ നല്ലതായിട്ടുണ്ട്.
അപ്പൊ നന്നായതാണ് നീ കണ്ടത്.
ഇതാണ് നന്നായത്.
മൂന്നെണ്ണം നന്നായിട്ടുണ്ട് അതിൽ രണ്ടെണ്ണം മുക്കിയ നീ.
മൂന്നെണ്ണം ഞാൻ കലർത്തിയിട്ട്
ആ
ഇത് ഫുൾ തീയിലിടേണ്ട ഉള്ളു കഴിക്കും.
അത് ഞാൻ റീലെടുക്കാൻ പോയോണ്ടാണ്. പിന്നെ എന്നെ
അല്ലെങ്കിൽ ഇപ്പൊ അടിപൊളിയാണ്.
അതെ അതെ, നമ്മുടെ കറിയൊക്കെ ഇട്ട് കറി ഇട്ട് ഒരെണ്ണത്തില് കറി ഇങ്ങനെ ഒരെണ്ണത്തിൽ ഇട്ട് കഴിയുമ്പോൾ ആഹാ കണ്ട.
പൊള്ളണം ശരിയായിട്ടുണ്ടെന്നറിയാൻ പാടില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ.
ക്രിസ്മസിനാണ് നമ്മളിങ്ങനെ വെക്കേണ്ടത്.
നമ്മുടെ ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. ക്രിസ്മസ് നമ്മൾ ഇതെല്ലാം മേടിക്കണതേ. ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അത് ചൂടുണ്ട് കേട്ടാ.
ചൂടുണ്ട്,
ഞാനിപ്പോ എല്ലാവർക്കും വിളമ്പും, ഇനി എല്ലാവരും അതിന്റെ അഭിപ്രായം പറയണ.
അപ്പൊ നോക്കിയേ, അതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും ഇട്ടത് കഴി തുടങ്ങിട്ടെ. എങ്ങനെയുണ്ട് ശ്രുതി?
നല്ലതായിട്ടുണ്ട്. നല്ല
ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കിയേ.
കുരുമുളകിന്റെ ആ ഒരു എരിവും അങ്ങനെയൊക്കെയാണ്.
സത്യം പറ, അത് നന്നായിട്ടുണ്ടാ?
ആ അപ്പൊ
ആ.
ഒരു വിശ്വാസമില്ലാത്തോട്ട് നന്നായിട്ടുണ്ട്.
സുധു എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓ
അമ്മ എന്താണ് അമ്മ കഴിക്കല്ലേ?
ഞാൻ തുടങ്ങാൻ പോണുള്ളു.
അതെ, അപ്പോൾ ഞാനും കഴിക്കാൻ പോകണം. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് ബാക്കി വിശേഷത്തിൽ കിടക്കാം.
അപ്പൊ ദേ നമ്മൾ അന്നേരത്ത് ഉച്ചക്കലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. എന്നിട്ട്
ഫുഡൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുത്താ ഇല്ല, നമ്മൾ എടുത്തില്ല.
ഇല്ല, എടുത്തില്ല എടുത്തില്ല.
ഇനിയിപ്പോ ഒരാള് വീഡിയോ കാണുമ്പോഴായിരിക്കുള്ളൂ പറയാൻ പോണത് ഞങ്ങൾ പറഞ്ഞ്.
ഞാൻ പറയാം എടുത്തെന്ന് അറിയാം, എന്നിട്ട് എഡിറ്റ് ചെയ്ത് വീഴുമ്പോ കാണണല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇടും അങ്ങോട്ട്.
അതെ, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പണിയൊക്കെ എല്ലാം തീർത്തൊക്കെ വന്നപ്പോഴേക്കും കുറച്ചധികം വൈകിട്ടുണ്ടായി.
അതെ,
പിന്നെ എനിക്ക് ട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ വേഗം പോണെന്ന് ധൃതിയിൽ വേഗം കഴിച്ചു പോയി. അമ്മയാണെങ്കിലും പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ ചെറിയ
പിന്നെ എനിക്ക് വിശപ്പായതുകൊണ്ട് ഞാൻ വേഗം ചോറ് കഴിച്ച് അങ്ങനെയൊക്കെ കുറച്ച് ഇതായിരുന്നു. കണ്ണാണെങ്കിൽ പുറത്തേക്ക് പോയി. അപ്പൊ ഞങ്ങളിപ്പോ പോണത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇപ്പൊ പോണതെന്ന് വെച്ചാ നമ്മള് ഒരു ബർത്ത്ഡേക്ക് പോണല്ലേ.
ബർത്ത്ഡേക്ക് പോവുകയാണ്. വേറെ ദൂരമൊന്നുമല്ല കേട്ടാ, നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത്. അപ്പൊ അമ്മ ആദ്യം നടന്ന് പോയി.
നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ ആന്റിയുടെ മകന്റെ ബർത്ത്ഡേ.
ആ കഴിഞ്ഞത് ആന്റിയുടെ മോന്റെ ബർത്ത്ഡേ.
അപ്പൊ അതിന് വേണ്ടിട്ട് പോണേ.
എന്ന് വെച്ചാ കുഞ്ഞുമോനല്ല, വലിയ മോനാണ്. പക്ഷേ ഇവിടെ ഉണ്ടാവാറില്ല, അവർ പുറത്താണ്. അപ്പൊ ഇങ്ങനെ ഇന്ന് വന്നപ്പോ ഇന്ന് ബർത്ത്ഡേ ആയപ്പോ
14 ദിവസത്തേക്ക് വന്നേക്കണേണ്. അപ്പൊ ആ പുള്ളിന്റെ ബർത്ത്ഡേ ഈ സമയത്തായതുകൊണ്ട് ആ ആന്റി കുറച്ച് നല്ല ഇതായിട്ട് ചെയ്യണേ.
ഗ്രാൻഡായിട്ട് ആഘോഷിക്കണ്.
അവരുടെ ഫാമിലി നമ്മളും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്നാണ് പറഞ്ഞേക്കണേ.
അപ്പൊ നമ്മളും
ചെല്ലുമ്പോ അറിയാം നമുക്കിനി എങ്ങനെയൊക്കെയാണ് എന്താന്നൊക്കെ.
അതെ
അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നമുക്കൊരു പുറത്തെ നാട്ടിലുള്ള ഒരു ബർത്ത്ഡേയുടെ ഒരു അല്ലേ ഒരു ടച്ചൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം.
വൈബ് കിട്ടുമെന്ന് വിചാരിക്കണ്.
നമുക്ക് എന്താണെന്ന് അവിടെ ചെന്നിട്ട് കാണാം. ഗിഫ്റ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടാ.
അപ്പൊ അമ്മ ആദ്യം പോയി, ഞങ്ങളപ്പോ നടക്കണ വെള്ളിയാഴ്ച വന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ചേച്ചി പോയപ്പോ കൊണ്ടുവന്ന്.
വലിയ ഞാൻ ഡ്രസ്സിന് പോയപ്പോ കൊണ്ടുവന്നു.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കണ്ണൻ പുറകെ വരും. അപ്പൊ നമ്മളിന്ന് ബർത്ത്ഡേക്ക് പോകാൻ പോവുകയാണ്. ഇന്നത്തെ ഒരു ദിവസത്തെ വൈകുന്നേരത്തെ
അവിടെ ചെന്നിട്ട് എന്താന്നൊക്കെ നോക്കാം.
നോക്കാം. Happy birthday to you.
Hello. അപ്പം ഞങ്ങൾ മാത്രമായിട്ടാ പൂരപ്പ എന്താണ് പൂരം കഴിഞ്ഞ പൂരപ്പരം പോലെ ഞങ്ങൾ മാത്രമായി.
അതെ, അപ്പൊ ഇന്നലെ രാത്രി നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ എടുക്കാനായിട്ട്
ഇന്നലെ രാത്രിയൊക്കെ നല്ല പരിപാടിയായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്
വീഡിയോ ഒന്നും എടുത്തില്ല, സുഖമായിട്ട് കിടന്നുറങ്ങി.
വീഡിയോ അതെ, രാവിലെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എനിക്ക് മുന്നേ തക്കുവൊക്കെ പോയി അല്ലേ?
അതെ, ചേച്ചിക്ക് ഇന്ന് രാവിലെ തന്നെ ജിമ്മിലൊക്കെ പോകണമായിരുന്നു. അപ്പൊ അത് കാരണം പിന്നെ സുധുവിന് എക്സാം തീർന്നിട്ടില്ല, 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് എത്തും കേട്ടാ. പിന്നെ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവൂല.
അതെ അതെ. പിന്നെ എല്ലാ ദിവസവും ഉണ്ടാവും ഇവിടെ. ഇപ്പം ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് എക്സാമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അവിടെ
ആ പിന്നെ എക്സാം ആകുമ്പോഴും ഇവിടെയൊക്കെ നിന്നാലും ചിലപ്പോ കാര്യങ്ങൾ അതേപടി നടക്കൂല.
കുഴപ്പമില്ല. പട്ടി വന്നതേ ഒരാള് നിന്നെ പേടിച്ച് പട്ടി തിരിച്ചു പോയി.
ഇവിടുത്തെ പട്ടികൾക്ക് പിന്നെ എന്നെ പേടിയാണ്.
എന്താ പറയാ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ, അപ്പം
അപ്പം അമ്മയൊക്കെ ജോലിക്ക് പോയിട്ടോ. അമ്മ രാവിലെ ജോലിക്ക് പോയി, ഞാൻ ജോലിക്ക് പോകാൻ പോണ്.
എല്ലാവർക്കും ഇനി 2 ദിവസത്തൊക്കെ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ അമ്മയുണ്ടാവും.
അതെ, വീട്ടിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറേ നാളെത്തിയിട്ട് എല്ലാവരെയും ഒറ്റ ഫ്രെയിമിൽ കണ്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
കുറേ വീട്ടിലിങ്ങനെ കുറേ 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 കാര്യങ്ങളൊക്കെ കാണിച്ചൊരു വീഡിയോ ആണ്, രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവരും കൂടെ അങ്ങനെ ഉണ്ടാവാറ്, മിക്കപ്പോഴും ഉണ്ടാവാറില്ലല്ലോ, അതാണ്.
അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നീട്ടി നീട്ടി കൊണ്ടുപോകണുള്ള ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് തുടർന്ന് വീഡിയോസ് ഇനി കാര്യങ്ങളുണ്ട്. കുറച്ച് ഗ്യാപ്പ് എടുക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളാൽ ഗ്യാപ്പ് എടുത്തതാണ്. അപ്പോൾ അതൊക്കെ നികത്തിക്കൊണ്ട് പിന്നെ ബാക്ക് ടു പവറിലേക്ക് വരുന്നതാണ്. ഒന്ന് നമ്മുടെ സ്ഥിരം വീഡിയോ പോലെ തന്നെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, എന്നാലും നമ്മുടെ വീഡിയോ അവിടെ ഉണ്ടാവും.
നോട്ടിഫിക്കേഷൻ ചിലർ പറയണ്ട കേട്ടോ, വന്നില്ലാന്ന് എപ്പോഴും.
വന്നില്ലെന്ന് പറയുന്നുണ്ട്. അതെ
അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി.
അതെ, അവിടെ കിടപ്പുണ്ടാവും ഒരു വീഡിയോ. ഓക്കെ,
അത് കഴിഞ്ഞ ദിവസമൊക്കെ പറയണ്ടായിരുന്നു, ഓരോരുത്തർ കാണുമ്പോഴൊക്കെ ജസ്റ്റ് ഫോൺ തുറക്കുമ്പോൾ തന്നെ കാണാറുണ്ട് എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
അതെ
അപ്പൊ ഉണ്ടാവും വീഡിയോ.
അതെ
പക്ഷെ ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് അറിഞ്ഞൂടല്ലോ.
അതെ, അത് നമുക്കറിയില്ല. അത് അവസാനം വരെ കാണുന്നവരാണെങ്കിൽ ഇത് കേട്ടിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കയറി നോക്കാം.
അതെ
അപ്പോൾ നമുക്ക് ശരിയാവുന്നറിയാം. നമുക്ക് അങ്ങനെയാണ് അത്. അതിൻ്റെ ഇതിൻ്റെ കിടപ്പുവശം അങ്ങനെയാണല്ലേ.
അതെ, നമുക്ക് ഇടക്കിടക്ക് അങ്ങനെ ആവാറുണ്ട്
നമുക്ക് മാത്രമുണ്ട് അങ്ങനെ, എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് മാത്രമാണ് അങ്ങനെ കുറച്ച്.
പ്രശ്നങ്ങള്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.